ഇതാണ് കിച്ചടി. അതായത് ഈ കിച്ചടി എന്ന സംഭവം ഒരുവിധം ഉണ്ടാക്കൽ നമ്മൾ പ്രസവിച്ച വീട്ടിലാണ്. പ്രസവിച്ച വീട്ടിലാണ്. ആ പ്രസവിച്ച വീട്ടിൽ ആ പെ ആ പ്രസവിച്ചവർ തിന്നിട്ടില്ലെങ്കിൽ വീട്ടിത്തോൽ തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിത്തോൽ എങ്ങനെ നന്നായിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ പറയുന്നത്? ആ കുട്ടി നന്നായിട്ടില്ല, ഉള്ള മൊത്തം ഓള് തിന്നു, ഓളല്ലോ നന്നായിട്ടുണ്ട്. അല്ല, അപ്പം നമുക്ക് നമ്മളിവിടുത്തെ എന്താ യന്ത്രമനുഷ്യനോ? ഉം, ഉം. വീട്ടിലുള്ള എല്ലാ പണി എടുക്കും വേണം, എല്ലാം ചെയ്യണം. നമുക്ക് ഒന്നിട്ട് തിന്നാനും പറ്റില്ല. നമ്മളെങ്ങാനും നന്നായി പോയിട്ടുണ്ടെങ്കിൽ ഉള്ള കുറ്റം മൊത്തം നമുക്ക്. നടക്കൂല മക്കളെ, നടക്കൂല കേട്ടോ. അപ്പം കിച്ചടി അല്ല, അതിൻ്റെ അപ്പുറം തന്നെ ഉണ്ടെങ്കിലും നമ്മൾ തിന്നും. ഒരു കിച്ചടി തിന്നിട്ട് കണ്ടോളൂ. ഭയങ്കര ടേസ്റ്റ് വെച്ച് ഭയങ്കര ടേസ്റ്റാണ്. അതിലേക്ക് ഒരു തുള്ളി നെയ്യും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട മക്കളെ. മുതിര കണ്ടോ? ആമ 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 ആമാന്നല്ല ആമ. ഓക്കെ, അറിയാൻ പിന്നെ വരണ്ടേ.